മുസിരീസ് ഹെറിറ്റേജ് പ്രൊജക്ടിന്റെ ഭാഗമായി വിവിധ പൈതൃക സംരക്ഷണ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി.
പൈതൃക സ്മാരക സംരക്ഷണത്തിനൊപ്പം പ്രാദേശിക വികസനവും മുസിരിസ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. സംസ്ഥാനത്തുടനീളമുള്ള പൈതൃക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം സ്മാരകങ്ങൾ നിലനിൽക്കുന്ന പ്രദേശത്തെയും അവിടുത്തെ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന രീതിയാണ് മുസിരിസ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ മുസിരിസ് ഹെറിറ്റേജ് പ്രൊജക്ടിന്റെ ഭാഗമായി പുതുക്കിപ്പണിത ചേരമാൻ ജുമാ മസ്ജിദ് കെട്ടിടത്തിന്റെയും കൊടുങ്ങല്ലൂർ ക്ഷേത്ര മ്യൂസിയ കെട്ടിടത്തിന്റെയുമടക്കം വിവിധ പൈതൃക സംരക്ഷണ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുസിരിസിന്റെ ചരിത്രപരവും സാംസ്കാരികപരവുമായ പ്രാധാന്യം കണക്കിലെടുത്താണ് പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടുത്തെ പ്രാദേശിക സമൂഹവും തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ജനങ്ങളാകെയും ഈ പദ്ധതിയുടെ വികാസത്തിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൈതൃക സംരക്ഷണം, പുനഃസ്ഥാപനം, ചരിത്ര പഠനം, പരിസ്ഥിതി പദ്ധതികൾ, ഗവേഷണം, കരകൗശല കലാരൂപങ്ങളുടെ വികസനം, പുതിയ തൊഴിലവസരങ്ങൾ എന്നിവ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. കൊടുങ്ങല്ലൂർ മുതൽ പറവൂർ വരെയുള്ള പ്രദേശങ്ങളിലെ മുപ്പത്തിരണ്ടോളം പൈതൃക പ്രദേശങ്ങൾ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. മുസിരിസ്, മുചിരിപ്പട്ടണം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെട്ട പ്രാചീന തുറമുഖത്തിൽ നിന്നാണ് കേരളത്തിന്റെ ചരിത്രത്തിലെ നിർണായകമായ ഒരു ഏട് ആരംഭിക്കുന്നത് നമുക്കറിയാം. ലോകം ഇന്ത്യയുമായി കടൽ വഴി ബന്ധപ്പെട്ടതും വാണിജ്യമുറപ്പിച്ചതും ഈ തുറമുഖം വഴിയാണ്.
സംസ്ഥാനത്ത് അങ്ങോളമിങ്ങോളമുള്ള പൈതൃക അവശേഷിപ്പുകളെ വീണ്ടെടുക്കുവാനുള്ള ഈ പദ്ധതി ഏറ്റവും കാര്യക്ഷമമായും സമയബന്ധിതമായും പ്രാദേശിക ജനതയ്ക്ക് ഉപയുക്തമായും നടപ്പിലാക്കാൻ സർക്കാർ ശ്രദ്ധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കീഴ്ത്തളി ക്ഷേത്രമണ്ഡപം, Thiruvanchikulam canal house, Islamic digital archives, Muziris website, വിവിധ ആരാധനാലയങ്ങളുടെ അടിസ്ഥാന വികസനങ്ങൾ എന്നിവയുടെയും ഉദ്ഘാടനം പോലീസ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. M L A V R Sunilkumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഇന്നലെകളുടെ പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനൊപ്പം സമൂഹത്തിലെ മതേതരത്വവും മൈത്രിയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രാദേശികമായ സഹകരണത്തോടെയാണ് മുസിരിസ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് എം എൽ എ ചൂണ്ടിക്കാണിച്ചു. മുസിരിസ് പാസ്പോർട്ട് എന്ന നവീന പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി. മുസിരിസ് പ്രദേശത്തുള്ള മുപ്പതോളം സ്മാരക മ്യൂസിയങ്ങൾ സന്ദർശിക്കുന്നതിനായി അഞ്ഞൂറ് രൂപ നൽകി മുസിരിസ് പാസ്പോർട്ട് എടുത്ത് ആറുമാസം കാലയളവിനുള്ളിൽ സന്ദർശിക്കുന്ന സഞ്ചാരികളെ മുസിരിസിന്റെ അംബാസിഡർമാരായി പ്രഖ്യാപിക്കുന്ന പദ്ധതിയാണിത്. ആദ്യ മുസിരിസ് passport M L A V R സുനിൽകുമാറിന് മന്ത്രി മുഹമ്മദ് റിയാസ് കൈമാറി. മുസിരിസ് പൈതൃക പദ്ധതി സംബന്ധിച്ച report managing director doctor Manoj Kumar K അവതരിപ്പിച്ചു.
കേരള ചരിത്രത്തിന്റെ കളിത്തൊട്ടിലാണ് മുസിരിസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരള മാനവ ചരിത്രത്തിന്റെ മൂവായിരം വർഷത്തെ അവശേഷിപ്പുകൾ ഇവിടെ ചിതറിക്കിടക്കുന്നുണ്ട്. അവയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് കേരള ചരിത്രത്തിലൂടെയുള്ള ഒരു നടത്തമാണ് മുസിരിസ് പൈതൃക പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കീഴിൽ കൊടുങ്ങല്ലൂർ മുതൽ പറവൂർ വരെയുള്ള പ്രദേശത്തിന്റെ പൈതൃക സംരക്ഷണത്തിനായി രണ്ടായിരത്തി ഒമ്പതിലാണ് മുസിരിസ് പൈതൃക പദ്ധതിക്ക് രൂപം നൽകിയത്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ കോട്ടകളുണ്ട്, കൊട്ടാരങ്ങൾ, വിവിധ ആരാധനാലയങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും സ്മാരകങ്ങളുമായി ബന്ധപ്പെട്ട നടപ്പാതകൾ, പൊതു ഇടങ്ങൾ, ബോട്ട് ജെട്ടികൾ, റോഡുകൾ, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി എല്ലാവിധ അടിസ്ഥാന വികസന സൗകര്യ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുസിരിസ് പൈതൃക പദ്ധതി ഇവിടെ നടന്നു നടപ്പിലായി വരുന്നത്. കൊടുങ്ങല്ലൂരും പരിസര പ്രദേശങ്ങളുമായിട്ട് ഏകദേശം മുപ്പത്തിരണ്ടോളം പദ്ധതികളാണ് ശരിക്കും ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. അതിനകത്ത് ഇരുപത്തിനാലോളം പദ്ധതികൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഏഴോളം പദ്ധതികളാണ് പൂർത്തീകരിക്കുവാനുള്ളത്.
പദ്ധതിയുടെ നിർമ്മാണത്തിൽ കോൺട്രാക്ടറായിരുന്ന K G Murugan, P K Abdul Latheef എന്നിവരെ വേദിയിൽ മന്ത്രി ആദരിച്ചു. ടൂറിസം വകുപ്പ് principal secretary K Biju, tourism വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ഡോക്ടർ മനോജ് കുമാർ, കൊടുങ്ങല്ലൂർ നഗരസഭ chairperson T K Geetha, vice chairman advocate V S Dinal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് വിശേഷിക്കപ്പെടുന്ന വിഖ്യാതമായ ചേരമാൻ പെരുമാൾ പള്ളിയുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയാണ് ചെലവാക്കിയത്. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് നാല് കോടി രൂപ ചെലവാക്കി പള്ളിയുടെ ചുറ്റുമതിലും പണികഴിപ്പിച്ചു. കേരളത്തിന്റെ ശ്രേഷ്ഠ പൈതൃക അവശേഷിപ്പുകളിലൊന്നായ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ ഊട്ടുപുര ഭണ്ഡാരപ്പുര മാളിക സമുച്ചയത്തിന്റെ സംരക്ഷണ പദ്ധതിക്ക് മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചത്. ക്ഷേത്ര കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി. കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകം കൂടിയായ കീഴ്ത്തളി ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് മണ്ഡപത്തിന്റെ നിർമ്മാണവും മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി നടത്തി. ചേരകാലത്തെ ക്ഷേത്രങ്ങളുടെ വാസ്തുശൈലിക്ക് സമാനമായാണ് ഈ ബലിക്കൽ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്.
തിരുവഞ്ചിക്കുളത്തെ കനാൽ ഓഫീസ് യഥാർത്ഥത്തിൽ ഡച്ചുകാരാൽ നിർമ്മിതമായതാണ്. ആ ചരിത്ര നിർമ്മിതിയുടെയും സംരക്ഷണം പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ചു. ഇതുകൂടാതെ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം, ശൃംഗപുരം ശിവക്ഷേത്രം, തൃക്കുലശേഖരപുരം ആഴ്വാർ ക്ഷേത്രം, പടാകുളം അയ്യപ്പ ക്ഷേത്രം എന്നിവിടങ്ങളിലെ പ്രദക്ഷിണ പഥങ്ങൾ, ആൽത്തറകൾ തുടങ്ങിയ അടക്കം പതിനാറ് ആരാധനാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം മൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ചു.